ഞായറാഴ്ചകൾ എന്നും ഒരു സ്പെഷ്യലായിരിക്കുമല്ലേ? ഒന്നെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകും, അല്ലെങ്കിൽ നല്ല നല്ല ഫുഡുകൾ കഴിക്കും. എൻ്റെ ഓർമ്മയിലെ ഞായറാഴ്ചകളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ, നാത്തൂനും അളിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മേക്കുട്ടിക്ക് കളിക്കാൻ ആളായിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല നെയ്പ്പത്തലും പുട്ടുമൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ നല്ല ചക്കയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. നാത്തൂനും അവിടെ ചക്കയൊന്നും കിട്ടാറില്ല, വല്ലപ്പോഴും ഇവിടെ വരുമ്പോൾ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ട്രെയിൻ.
പഠിക്കുന്നതാണോ?
ആംബുലൻസ്. അടക്കിയിരുന്നില്ല. തത്ത തത്ത. ദാ ഈ കളറും ഈ കളറും ഒന്നാ. ഇതാ കളർ നോക്ക്, കളർ.
മ്യൂക്കുട്ടീനെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് നല്ല ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു. എല്ലാവരും ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ ഈ ഞായറാഴ്ച അങ്ങനെ പോയിട്ടോ. ഞായറാഴ്ച എന്നും സന്തോഷമുള്ളതാണെങ്കിലും ഇതുപോലെയുള്ള യാത്ര പറച്ചിൽ കുറച്ച് വിഷമാണല്ലേ. ഇനിയുള്ള ദിവസങ്ങളൊരു കാത്തിരിപ്പിൻ്റെതാണ്. അടുത്ത തവണ കാണുന്നവരേക്കും. അപ്പം.